നമസ്കാരം. നിങ്ങൾ യൂട്യൂബ് സ്ഥിരമായി കാണുന്ന ആളാണോ? എങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. സ്ഥിരമായി കാണുക എന്ന് വെച്ചാൽ ഒരു ദിവസം സെലക്റ്റീവ് ടോപ്പിക്കുകൾ ആയി തിരഞ്ഞെടുത്ത്, അല്ലെങ്കിൽ നല്ല വിഷയങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് മിടുക്കരായ, പ്രസിദ്ധരായ, പ്രഗത്ഭരായ ആളുകളുടെ വീഡിയോകൾ, നല്ല വിഷയങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ആ പ്രശ്നത്തെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. കാരണം നിങ്ങൾ ഈ പ്രഗത്ഭരായ ആളുകളുടെ വീഡിയോകൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കും, അതിൽ ഒരു സെക്കൻഡ് സമയം പോലും വേസ്റ്റ് ആവുന്നില്ല. ഒരു മുക്കിക്കൊണ്ടുള്ള ഒരു മൂളലുകളോ അല്ലെങ്കിൽ തെറ്റായ ഉച്ചാരണപ്പിഴവോ അല്ലെങ്കിൽ അബദ്ധവശാൽ എന്തെങ്കിലും ആശയങ്ങൾ തെറ്റിപ്പറയലോ ഒന്നും തന്നെ ഇല്ല. എല്ലാം വ്യക്തമാണ്, മുഖഭാവങ്ങൾ കൂടി വ്യക്തമാണ്. പറയുന്ന കാര്യങ്ങൾക്ക് അനുസരിച്ചുള്ള മറ്റു പല കാര്യങ്ങളും അവിടെ ചിത്രരൂപേണയും എഴുത്തുരൂപേണയും ഒക്കെ അവിടെ കാണാവുന്നതാണ്, നമ്മുടെ സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇത്തരമൊരു രീതി കേട്ടുപരിചയിച്ച നമ്മൾക്ക് ഒരു പ്രസംഗം കേൾക്കാനായി ചെന്നിരുന്നാൽ, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മീറ്റിങ്ങിനായി ചെന്നിരുന്നാൽ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു കുടുംബാംഗം അല്ലെങ്കിൽ വേറൊരു വ്യക്തി വന്ന് നമ്മുടെ മുന്നിൽ ഒരു പ്രശ്നം അവതരിപ്പിക്കാനിരുന്നാൽ അസ്വസ്ഥത അനുഭവപ്പെടുന്നതിൽ തെറ്റില്ല. കാരണം നമ്മുടെ മനസ്സ് കൃത്യമായി ഡാറ്റ സ്വീകരിച്ച് ശീലിച്ചത് കൃത്യം ഡാറ്റകളാണ്. ഒരു പോയിന്റ് സംതിങ് പോലും തള്ളിക്കളയാനില്ലാത്ത ഡാറ്റകളാണ്. അങ്ങനെ ശീലിച്ച ആളുകൾക്ക് തൊട്ടു മുന്നിലിരിക്കുന്ന പ്രാസംഗികൻ അല്ലെങ്കിൽ തൊട്ടു മുന്നിലിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ എന്തെങ്കിലുമൊക്കെ കാര്യം അവതരിപ്പിക്കുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് പറയേണ്ട കാര്യങ്ങൾ 10 മിനിറ്റ് എടുത്ത് ആമുഖവും മറ്റുമൊക്കെയായി പറയുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവുന്നതിൽ തെറ്റ് പറയാനില്ലല്ലോ. അപ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. യൂട്യൂബിൽ പലതവണ എഡിറ്റ് ചെയ്തിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഒന്നാമത്, റീച്ച് കിട്ടുന്ന എല്ലാ വീഡിയോസും, ലക്ഷക്കണക്കിന് റീച്ച് കിട്ടുന്ന വ്യൂവേഴ്സുള്ള എല്ലാ വീഡിയോസും യഥാർത്ഥത്തിൽ വല്ലാതെ കണ്ട് എഡിറ്റ് ചെയ്തിട്ടാണ്. അതുമാത്രമല്ല, വളരെ ഏറെ പ്രാഗൽഭ്യമുള്ള ഒറാറ്റേഴ്സ്, പ്രാസംഗികരായിരിക്കും, അല്ലെങ്കിൽ സംഭാഷണം ചെയ്യുന്നവരായിരിക്കും അവർ. നല്ല രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്നവരായിരിക്കും അവർ. ഇനി അവർ തന്നെ ഇങ്ങനെ യൂട്യൂബിന് വേണ്ടി ടോപ്പിക്ക്, ജനകീയ ടോപ്പിക്ക്, ആകർഷകമായ ടോപ്പിക്ക് സെലക്ട് ചെയ്ത് അവതരിപ്പിക്കുമ്പോൾ എന്തെങ്കിലും തന്നെ പ്രശ്നമുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനുള്ള, കട്ട് ചെയ്ത് കളയാനുള്ള മാർഗങ്ങൾ യൂട്യൂബിലുണ്ട്.
ഇനി ഇത്തരത്തിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് പല പ്രാവശ്യം എഴുതി തയ്യാറാക്കി മാറ്റങ്ങൾ വരുത്തി ഒക്കെയാണ് അവതരിപ്പിക്കുന്നത്. മിടുക്കരായ പല യൂട്യൂബേഴ്സും ഒരു വാചകം പോലും അനാവശ്യമായി വരത്തക്ക രൂപത്തിൽ അവിടെ ഉണ്ടാക്കുകയില്ല. അതൊക്കെ മുമ്പേ തന്നെ എഴുതി തയ്യാറാക്കിയതിന് ശേഷമാണ് അവർ വീഡിയോയിൽ മുന്നിൽ വന്നിരിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ അവതരിപ്പിക്കുമ്പോഴും അവരിൽ ഉച്ചാരണ പിശകുണ്ടാകാം, അക്ഷരപ്പിശാച് വന്നെന്നിരിക്കാം. ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ അത് വീഡിയോ എഡിറ്റിംഗ് സമയത്ത് ഒഴിവാക്കുന്നു, കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ പല പ്രാവശ്യം പല രംഗത്തും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലെത്തുന്ന മികവുള്ള വീഡിയോ വരുന്നത്. ഇനി ഈ വ്യക്തി സംസാരിക്കുന്നത് വളരെ സാവധാനത്തിലാണെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങിൽ ഒരു സാധ്യതയുണ്ട്, സ്പീഡ് കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ വ്യക്തി സംസാരിക്കുന്നത് ഇടയ്ക്കിടെ ഇടവിട്ടാണെങ്കിൽ അതിനും മാർഗമുണ്ട്. ആ ഇടവിട്ടിട്ടുള്ള ഒരു 4 സെക്കൻഡ് ഇടവിട്ട് ഇടവിട്ട് സംസാരിക്കുകയാണ്, ഓരോ വാചകം സംസാരിക്കുമ്പോഴും 4 സെക്കൻഡ് ഇടവിടുകയാണെങ്കിൽ, പോസ് നൽകുകയാണെങ്കിൽ അത് യൂട്യൂബിന് ഒഴിവാക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് വഴി അത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി അബദ്ധവശാൽ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് കണ്ണു ചിമ്മുകയോ മുഖത്ത് കൈകൊണ്ട് മാന്തുകയോ മൂക്ക് ചൊറിയുകയൊക്കെ ചെയ്തെന്നിരുന്നാൽ അതും ആ ഭാഗത്ത് മറ്റു പല ചിത്രങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ വീഡിയോ എഡിറ്റിങ്ങിലുണ്ട്. ഇനി അബദ്ധവശാൽ ചില ഭാഗത്ത് ശബ്ദം താഴ്ന്നു പോയാൽ അത് ആ ഭാഗം മാത്രമെടുത്ത് അതിൽ തിക്കി കയറ്റി വീഡിയോ നന്നാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതല്ല യൂട്യൂബ് വീഡിയോയിൽ നാം കേൾക്കുന്നത് എന്ന് പറയാനാണ് അത്. അത് കൃത്രിമമായിട്ടുള്ളതാണ്, അത് നേരിട്ടുള്ളതല്ല. നേരിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു വേദിയിൽ പ്രസംഗിക്കാനായി വ്യക്തി നിൽക്കുന്നു, മൈക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അതിനിടയ്ക്ക് കമൻ്റ് ഉണ്ടാവും, ശബ്ദം കുറഞ്ഞു പോകാം, ചുമയ്ക്കാം, ഇതൊക്കെ സംഭവിക്കാം, തുമ്മാം, അതൊക്കെ സംഭവിക്കാം. പക്ഷേ യൂട്യൂബിൽ ഈ വക കാര്യങ്ങളൊന്നും കാണുകയില്ല. എത്രയോ പ്രാവശ്യം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അത് അത്ര ഒരു വസ്തു അവിടെ എത്തിച്ചേരുന്നത്. പിന്നെ സ്ഥിരമായി യൂട്യൂബ് ചെയ്യുന്നവർക്ക് നാം സ്ഥിരമായി സംസാരിക്കുന്ന പോലെ, സ്ഥിരമായി ക്ലാസ് എടുക്കുന്ന പോലെ അവർക്ക് ഈ വക സാധ്യതകൾ കുറവാണ്. എന്ന് വരികിലും സ്ഥിരം വാർത്താ അവതാരകരെ പോലെ തന്നെ ഇതൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഉച്ചാരണ പിശകുകൾ വന്നു കൊണ്ടിരിക്കാം. ആയതിനാൽ നാം മനസ്സിലാക്കുക, ഇത് കൃത്രിമമാണ്. യൂട്യൂബ് വീഡിയോകൾ കൃത്രിമമാണ്. സിനിമയിൽ കാണുന്ന രംഗം പോലെ തന്നെയാണ് അത്. എഡിറ്റിംഗ് കഴിഞ്ഞ ശേഷമാണ് അത് വരുന്നത്. അത് വെച്ചുകൊണ്ട് നാം നമ്മുടെ മുന്നിൽ നമ്മുടെ ഒരു കുടുംബാംഗം അവൻ്റെ പ്രശ്നം അവതരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത് വന്ന് അവൻ്റെ കഷ്ടങ്ങൾ അവതരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധുവോ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരനോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു പൊതുപ്രവർത്തനമോ വന്നിട്ട് നാട്ടിലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അതിനിടയിൽ പല കാര്യങ്ങളൊക്കെ കാണും. കൃത്യമായ രൂപത്തിൽ ആമുഖത്തോടു കൂടി അവതരിപ്പിച്ച് അതിനുശേഷം കൺക്ലൂഷൻ കൊടുക്കുന്ന ഒരു രീതിയൊന്നും സാധാരണക്കാർക്ക് വരണമെന്നില്ല.
അത് മനസ്സിലാക്കാനുണ്ടെങ്കിൽ അത് നാം ഓട്ടോ സജഷനായിട്ട് സ്വയം തന്നെ മനസ്സിലാക്കണം. ഞാൻ കണ്ടത് മറ്റേത് യൂട്യൂബാണ്, എഡിറ്റ് ചെയ്ത വെർഷനാണ്, ഇത് നേരിട്ടുള്ള ലൈവാണ്, ഇത് രണ്ടിലും വ്യത്യാസമുണ്ട് എന്നുള്ള ഒരു സ്വയം ഒരു ഓട്ടോ സജഷൻ അല്ലെങ്കിൽ സ്വയം ഒരു മുൻവിധി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഈ മടുപ്പുളവാക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവുകയില്ല. ഇക്കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നേക്കാളും 10ഓ 20ഓ 30ഓ ഒക്കെ വയസ്സിന് താഴെയുള്ളവർ അവരുടെ സംഭാഷണത്തിൽ പറഞ്ഞ കാര്യമാണ്, അയാളുടെ സംഭാഷണം ഒരു സുഖമല്ല, ഒരു കാര്യം തന്നെ പറയാനായിട്ട് സാധിക്കുന്നില്ല, അദ്ദേഹത്തിന് പ്രായമായി, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഒരു കാര്യം നേരെ ചൊവ്വേ അവതരിപ്പിക്കാനായി കഴിയുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെ അവൻ ഇൻ്റർവ്യൂവിന് പോയാൽ ശരി കിട്ടും, എന്തെങ്കിലും ചോദിച്ചാൽ വ്യക്തമായ മറുപടി കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ യൂട്യൂബ് ഇൻ്റർവ്യൂവിൽ പലപ്പോഴും ഇന്നന്ന ചോദ്യങ്ങളാണ് ചോദിക്കുക എന്നുള്ള ധാരണ ചോദ്യകർത്താനുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ചെയ്യപ്പെടുന്ന ആൾക്കുണ്ടായിരിക്കും. പക്ഷേ ഈ സാധാരണ നമ്മൾ നടക്കുന്ന ഇൻ്റർവ്യൂവിലൊന്നും അങ്ങനെ ഉണ്ടാകണമെന്നില്ല. അത് യാദൃശ്ചികം തന്നെ ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതാണ് വാസ്തവം. ഇത്തരത്തിലുള്ള സംഗതികൾ വ്യക്തമായി മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ യൂട്യൂബ് വീഡിയോ എന്ന പ്രോബ്ലം വഴി ഉണ്ടാകുന്ന ചില മാനസിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അറ്റൻഷൻ ഡിസോർഡർ എന്ന് വേണമെങ്കിൽ പറയാം, ശ്രദ്ധിക്കാൻ കഴിയില്ലായ്മ, നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. ഒരു കാര്യം നേരെ ചൊവ്വേ 5 മിനിറ്റായിട്ട് ഒരു കാര്യം വന്നാൽ കാര്യം പറഞ്ഞിട്ടില്ല. നമ്മളൊക്കെ തിരക്കുള്ളവരാണ്, തിരക്കില്ലാത്തവർ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അപൂർവമാണ്. അപ്പോൾ ആ ആളോട് ഫോണിൽ കൂടെ ഒരു കാര്യം പറയാനായിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കാര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ് അവസ്ഥ? വീട്ടിൽ വന്ന് ഒരാവശ്യത്തിനാണ് വന്നത്, ഇന്നതാണ് കാര്യം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്താണ് ചെയ്യുക? ചിലർ കണ്ടില്ലേ യൂട്യൂബ് ചെയ്യുമ്പോൾ വിഷയത്തിലേക്ക് കടക്കാതെ കണ്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് നേരം അവൻ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ചാനലിനെ കുറിച്ച് പറയാനും അത് മുഴുവൻ കാണണമെന്നും അതുപോലെ തന്നെ രചനാ സംവിധാന സഹായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിട്ട് അവസാനത്തിലാക്കിയായിരിക്കും അവിടെ എത്തുക. അപ്പോഴേക്കും ആരും തന്നെ കാണില്ല, അവനെ സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കും. അതുപോലെയുള്ള രീതികളാൽ ആണ് ചിലരൊക്കെ ഇങ്ങനെയൊക്കെ പറയാം. പിന്നെ ആവശ്യക്കാരൻ വരുന്നവൻ അവൻ്റെ അസ്വസ്ഥത മൂലം ഈ കാര്യം പറയാനായിട്ട് മടിച്ചെന്നിരിക്കും. ഒരുവിധം ഒരു ഞെരങ്ങി അങ്ങനെ ഇങ്ങനെയൊക്കെ അവതരിപ്പിക്കാനുള്ളൊരു വിഷമം അവനുണ്ടല്ലോ, അവൻ്റെയാണല്ലോ പ്രശ്നം, അവൻ്റെയാണല്ലോ ജാള്യത ഉള്ളത്, കേൾക്കുന്നവന് ജാള്യത ഇല്ലല്ലോ. അത്തരത്തിലുണ്ടാവാം. അത് മനസ്സിലാക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സൗഹൃദങ്ങൾ നഷ്ടപ്പെടില്ല. സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടാൽ അവൻ മുന്നിൽ വെച്ച് പറയില്ല, മറ്റുള്ളവരോടാണ് പറഞ്ഞു കൊടുക്കുക. അയാൾ വലിയ ആളാണ്, അയാൾക്ക് ഞാൻ പറയുന്ന വാക്ക് പോലും കേൾക്കാനാവില്ല, തിരക്ക് കൂട്ടുകയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ്, മുഖത്ത് നോക്കുന്നില്ല എന്നൊക്കെയുള്ള ആ പരാതികൾ കാര്യം നടന്നില്ലെങ്കിൽ അവൻ പറയും. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. യൂട്യൂബ് നല്ല വീഡിയോസ് കാണുന്നവർ ഒന്നുകൂടി ശ്രദ്ധിക്കാൻ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.